ഇനി വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ driving licence, insurance, pollution certificate, RC book ഇതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എല്ലാ വിവരങ്ങളും വെർച്വലായിട്ട് നമ്മുടെ മൊബൈലിൽ സൂക്ഷിക്കാം. വാഹനം പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈലിൽ ഈ QR code കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾ കാണിക്കുന്ന ഈ QR code scan ചെയ്തുകൊണ്ട് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥന് നമ്മുടെ ലൈസൻസിൻ്റെയും നമ്മുടെ RC ബുക്കിൻ്റെയും എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, നമുക്ക് ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ആ വാഹനത്തിൻ്റെ ഓണറുടെ പേര്, അതിൻ്റെ ഇൻഷുറൻസ്, മറ്റെല്ലാ വിവരങ്ങളും നമുക്ക് പരിശോധിക്കാനും സാധിക്കും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നും mParivahan എന്ന മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു വാഹനത്തിൻ്റെ RC വിവരങ്ങൾ അറിയാൻ RC dashboard എന്ന ഈ മെനുവിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സെർച്ച് കോളത്തിൽ RC number, അതായത് രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. നമ്മൾ എൻ്റർ ചെയ്ത വാഹനത്തിൻ്റെ RC വിവരങ്ങളെല്ലാം താഴെ ലിസ്റ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ RC വിവരങ്ങൾ വിർച്വലായിട്ട് സേവ് ചെയ്യണമെങ്കിൽ RC ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന സെർച്ച് കോളത്തിൽ RC number enter ചെയ്ത് RC number, registration number enter ചെയ്തുകൊണ്ട് സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ താഴെ നമ്മുടെ വണ്ടിയുടെ വിവരങ്ങളെല്ലാം താഴെ ലിസ്റ്റ് ചെയ്യും. അതിൽ ഈ ലിസ്റ്റ് ചെയ്യുന്നതിൽ ഈ add to dashboard to virtual RC എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുത്ത് നമ്മൾ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വരുന്ന വിൻഡോയിൽ നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ നമ്പർ, അതിൻ്റെ ചേസ് നമ്പർ, ഇതിൻ്റെ അവസാനത്തെ നാലക്ക നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്യണം. അപ്പോൾ my RC മെനുവിൽ നമ്മുടെ വെർച്വൽ RC create ചെയ്തത് കാണാൻ പറ്റും.
ഈ കാണുന്ന ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ QR code നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. അതായത് ഇന്റർനെറ്റ് ഇല്ലാത്ത സമയത്തും, അതായത് മൊബൈൽ ആപ്പ് തുറക്കാതെയും നമുക്ക് ഈ സേവ് ചെയ്ത ഈ ഇമേജ് ഈ QR code കാണിച്ചു കൊടുത്ത് നമ്മുടെ വാഹനവും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും പരിശോധിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് വിർച്വലായി സേവ് ചെയ്യാൻ തൊട്ടടുത്ത് കാണുന്ന DL dashboard click ചെയ്യണം. അതായത് RC ചെയ്ത പോലെ തന്നെയാണ് DL ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യണം. അതിന് താഴെ കാണുന്ന ഈ സെർച്ച് കോളത്തിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തതിന് ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ലൈസൻസിൻ്റെ എല്ലാ വിവരങ്ങളും ഫോട്ടോ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് വിർച്വലായിട്ട് സേവ് ചെയ്യാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് വിർച്വലായിട്ട് സേവ് ആയത് കാണാൻ സാധിക്കും. അതിനെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് വിർച്വൽ ആയിട്ടുള്ളത് കാണാം. അതുപോലെ ഇവിടെ കാണുന്ന ഈ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇമേജ് ആയിട്ട് തന്നെ സേവ് ചെയ്ത് വെക്കാം. ഇതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോഴിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ RC ബുക്കിലെ എല്ലാ വിവരങ്ങളും, പൊല്യൂഷൻ, അതിൻ്റെ ഇൻഷുറൻസ് വിവരങ്ങൾ, എല്ലാ വിവരങ്ങളും നമ്മുടെ മൊബൈലിൽ തന്നെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ചെയ്യാൻ നിങ്ങളുടെ സഹായം കൂടെ ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.